Diya Krishna Baby Moon, ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടു കാണും. ഇത് വൈറലാണ്. വൈറൽ മീൻസ് കുറച്ച് ചർച്ചയുണ്ട് ഇതിനെ പറ്റിയിട്ട്. കുറച്ച് ചർച്ച വന്നു. ചർച്ച വരേണ്ട ഒരു കാര്യമില്ല. ഒരാൾ അവർക്ക് അവരുടെ പ്രൊഫൈലിൽ ഇട്ട ഫോട്ടോയ്ക്കകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയവുമില്ല. പക്ഷേ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരുന്നുണ്ട് സമൂഹത്തിൽ ഇങ്ങനെ വൈറലായി വരുമ്പോഴത്തേക്കിനും. ഇതിലെ കാര്യം എന്ന് പറഞ്ഞാൽ ദിയാകൃഷ്ണ നിങ്ങൾക്ക് പലർക്കും അറിയാം. പല സമയത്തും പല രീതിയിൽ വിവാദം ഉണ്ടായിട്ടുണ്ട്. കുടുംബം മുഴുവൻ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ഇതിനു മുമ്പ് പലപ്പോഴും പലരും ഇതുപോലെ കമന്റുകളിൽ കമന്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ എൻ്റെ അടുത്ത് പലരും സംസാരിക്കാൻ പറഞ്ഞു. കാര്യം ഞാൻ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റി സംസാരിക്കാറുള്ളൂ. പലരുടെയും വിചാരം ഞാൻ സ്ത്രീകൾക്ക് എതിരാണെന്നൊക്കെ. അങ്ങനൊന്നുമല്ല. ശരീരത്തെ ഇന്റൻഷനലി മനഃപൂർവ്വം മറ്റുള്ളവരിലേക്ക് തുറന്നു കാണിച്ചാൽ റീച്ച് ഉണ്ടാവുമെന്ന് കരുതി റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്ന സ്ത്രീകളെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഇത് കുറച്ചുകൂടെ വന്നത് കഴിഞ്ഞ ദിവസം ഞാൻ സർക്കാസ്റ്റിക് ആയിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വേറെ വിഷയത്തെ പറ്റിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു, നിങ്ങൾ എന്താ പറയുക, രേണു സുധിയുടെ വൈഫ്, കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫ് രേണുവിനെ പറ്റിയിട്ട് അവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റി പറഞ്ഞല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ ഈ ദിയാകൃഷ്ണ ഇങ്ങനെ ചെയ്തപ്പോൾ പറയുന്നില്ല എന്നെൻ്റെ അടുത്ത് തുറന്നു പറയുന്നില്ല. ഇപ്പോൾ അതിന് തുറന്നു പറച്ചിലാണിത്. നമുക്ക് തുറന്നു പറയാൻ, അഭിപ്രായം പറയുന്നതിന് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇതിൽ കുറേ പേര് ഇവർക്ക് ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ എനിക്ക് തോന്നുന്നത് കമൻറ്റ് ലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ അവരുടെ ഭർത്താവുമായിട്ട് ദിയാകൃഷ്ണ ഹണിമൂൺ സമയത്ത് പോയി ഇതുപോലെ ഫോട്ടോസും കാര്യങ്ങളും ഇപ്പോൾ എനിക്കൊന്ന് മാലിദ്വീപിൽ മാലിദ്വീപിലെ എവിടെയാണ് അവിടെ ചെന്നിട്ട് ഈ ഭർത്താവുമായിട്ടുള്ള ഫോട്ടോസ് ഉണ്ട്. അതുപോലെ അവർ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവരുടെ വയറ് കാണിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യൻ കൾച്ചറിന്, നമ്മുടെ സാംസ്കാരിക രീതിക്ക് പറ്റുന്നതാണ് ഇവരുടെ രീതി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ രേണുവിൻ്റെ കാര്യത്തിലും ദിയ കൃഷ്ണയുടെ കാര്യത്തിലും വരുന്ന വ്യത്യാസം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അവരെ വേറെ ഒരു ഡ്രസ്സ് എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ഇട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ അവർ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് വന്നത് വളരെ എക്സ്പോസിംഗ് ആയിട്ട് തോന്നി. അത് മാധ്യമങ്ങളുടെ മുന്നിൽ റീച്ച് പിടിച്ച് പറ്റാനാണെന്ന് തോന്നിയതാണ് തോന്നിയുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. അതിന് മുമ്പ് അവർ നമ്മളങ്ങനെ കണ്ടിട്ടുമില്ല. രണ്ടാമത്തെ കാര്യം, ഇനി ദിയാകൃഷ്ണയുടെ കാര്യം നമ്മൾ പണ്ട് മുതലേ എടുത്ത് നോക്കുവാണെങ്കിൽ അവർ എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ഭർത്താവിൻ്റെ കൂടെ എക്സ്പോസിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അവർ കുറേ കാലമായിട്ട് അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് അവരിങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗം തന്നെ അത്. പക്ഷേ രേണു സുധിയുടെ കാര്യത്തിൽ വരുമ്പോൾ അവരുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നിയില്ല. അത് എക്സ്പോസ് ചെയ്താൽ റീച്ച് കിട്ടുമെന്ന് മേ ബി അങ്ങനെ ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. എനിക്ക് എടുത്തു പറയാൻ മടിയൊന്നുമില്ല. കാരണം ചീത്തയോ മോശമാക്കുമെന്നും പറഞ്ഞില്ല, അപമാനിച്ചിട്ടുമില്ല. പിന്നെ ഇവിടെ നമ്മൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് ഇപ്പോൾ ദിയാസനയുടെ കേസിൽ, ദിയാസന അല്ല, തെറ്റിപ്പോയി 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 ദിയാസന അല്ല കേട്ടോ, ദിയാ കൃഷ്ണ. ഇതെന്ത് കഷ്ടമെന്ന് പറ. അപ്പോൾ ഈ ദിയാ കൃഷ്ണയുടെ കേസിൽ അവർ ഡ്രസ്സിട്ട് അവരുടെ ഭർത്താവ് കൂടെ ഉണ്ട്, അദ്ദേഹം അത് കാണുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ നാല് സഹോദരിമാർ ഓൺലൈനിലുള്ളവരാണ്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ളവരാണ്. പിന്നെ ഒരു അച്ഛൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്, അമ്മ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ളവരാണ്. ഇത്രയും വർഷമായിട്ട് അവർ ഇടുന്ന ഡ്രസ്സിൽ ഇവർക്ക് വിരോധം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അവരത് ധരിപ്പിച്ചാൽ ആ വിരോധമോ കാര്യങ്ങളോ അവരുടെ ഫാമിലിക്ക് കാണത്തില്ല. അതുകൊണ്ട് അവരുടെ ഫാമിലി ക്ലിയർ ആണെന്ന് നമുക്ക് പറയാം. രേണുവിൻ്റെ കാര്യത്തിൽ ഭർത്താവില്ല, ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത് അവരിങ്ങനെ നടന്ന് നമ്മൾ കണ്ടിട്ടുമില്ല.
രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു റീച്ച് ഇതിനു വേണ്ടി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. ദിയാകൃഷ്ണയുടെ കേസിൽ വരുമ്പോഴത്തേക്കിനും അവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറയുന്നത്, രണ്ടുപേരുടെ നെഗറ്റീവ് പറയാൻ ആളുകളുണ്ട് എങ്കിൽ പോലും അവരുടെ നെഗറ്റീവ് വരുന്ന കമന്റ് ബോക്സിലുള്ളത് അവർ കമന്റ് ഓപ്പൺ ആക്കി വെക്കുന്ന സമയത്തോളം അത് പബ്ലിക്കായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആകുമ്പോൾ ഉറപ്പായിട്ടും പബ്ലിക്കായിട്ട് കമന്റുകൾ വരും. അതിലിടുന്ന കമന്റുകൾ എത്രത്തോളം മാന്യമായിരിക്കുക എന്നുള്ളത് നമുക്ക് ഇടുന്ന വ്യക്തികളെ പോലെ ഇരിക്കും, നമുക്കത് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എനിക്ക് തന്നെ ഇതിനെ ഭയങ്കര ചീത്ത വിളിച്ചൊക്കെ സംസാരിക്കാം, നല്ലത് പറഞ്ഞ് സംസാരിക്കാം. നമ്മൾ ഓരോരുത്തരുടെ രീതി വെച്ചിരിക്കും. പ്രതികരിക്കുന്ന തന്നെ ഒത്തിരി രീതിയിൽ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടും എനിക്ക് പറയാനുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. ഈ രണ്ട് കേസിലും ഞാൻ കഴിഞ്ഞ ദിവസം രേണുവിന്റെ കാര്യത്തിൽ പറഞ്ഞ ഒപ്പീനിയൻ തന്നെയാണ്. സ്ത്രീയുടെ ശരീരം പുരുഷന്റെ ശരീരം, സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരം അവരുടെ അവകാശമാണ്. ഇത് ആരെ കാണി എല്ലാവരെയും കാണിക്കണമെന്നുള്ളതല്ല, ആരൊക്കെ കാണണം എന്നുള്ളതാണ് അവരുടെ സ്വാതന്ത്ര്യം. പിന്നെ ഇവർക്ക് ഈ പറയുന്ന ദിയ കൃഷ്ണയ്ക്ക് അവരുടെ ഭർത്താവ് കാണുന്നത് അല്ലാതെ നാട്ടുകാരെല്ലാവരുടെ ശരീരം കണ്ടാലും അവർക്ക് പ്രശ്നം കാണത്തില്ല. അതുകൊണ്ട് അവരങ്ങനെ ഇട്ടേക്കുന്നു. അതേപോലെ തന്നെ അവരിപ്പോൾ വയറ് കാണിക്കുന്നു. നാളെ ചിലപ്പോൾ അവർ എങ്ങനെ മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കിനും അവരുടെ കുട്ടികളെ കാണിക്കാം, ചിലപ്പോൾ അവരുടെ വിവാഹ ജീവിതത്തിലെ മൊമെന്റ്സ് കാണിക്കാം, ചിലപ്പോൾ അവരുടെ കിടപ്പറയിലെ രംഗങ്ങൾ പോലും ചിലപ്പോൾ അവർക്ക് കാണിക്കണം തോന്നിയാൽ കാണിക്കാം. നമുക്കതിനൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. അത് അവരുടെ രീതി അതായിരിക്കും. അവരുടെ സോഷ്യൽ മീഡിയ ഒന്നും വേണ്ട, അവർ ഹണിമൂൺ സമയത്ത് അവരുടെ ഫോട്ടോസൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അങ്ങനെ കാണിക്കാം. പക്ഷെ അവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അവരുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ അതിൽ വന്നുകൊണ്ടിരിക്കും. അതിൽ നമുക്ക് എത്രയാണെന്ന് പറഞ്ഞാൽ ലിമിറ്റ് ചെയ്യാൻ പറ്റില്ല, ലിമിറ്റ് ചെയ്ത് കുറച്ച് വെക്കണം. എങ്കിലും വരുന്നത് കുറേ വന്നുകൊണ്ടിരിക്കും, ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ പബ്ലിക് ഒരു സാധനം കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേജൊക്കെ പ്രൈവറ്റ് ആക്കി വെക്കുക, എന്നിട്ട് അതിനകത്ത് ഫോട്ടോ ഇടുക. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് പേരല്ലേ അത് കാണുന്നുള്ളൂ. അത് പുറത്തു കൊണ്ടുവരാൾ വിമർശിച്ചു കഴിഞ്ഞാൽ പറയാം എൻ്റെ പബ്ലിക് അല്ലാത്തൊരു അക്കൗണ്ട് കിട്ടുന്ന സാധനം എടുത്തുകൊണ്ട് പോയി വിമർശിക്കാൻ നീ ആരാണെന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അവരിപ്പോഴും ഇതിന് പ്രശ്നമൊന്നും പറഞ്ഞു വരുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ പൊതുവേ ഞാൻ പറയട്ടെ, ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ ഇതാണെന്ന് എനിക്ക്, ഒരു മലയാളി കൾച്ചർ, ഇന്ത്യൻ കൾച്ചർ എന്ന് വിടാം, ഒരു മലയാളി എന്ന രീതിയിൽ ഒരു ടു പീസ് ഇട്ടുകൊണ്ട് പ്രഗ്നന്റ് ലേഡി വയറ് കാണിച്ച് നിൽക്കുന്നത് ഒരു വലിയ മലയാളി കൾച്ചറായിട്ട് എനിക്ക് തോന്നുന്നില്ല. രേണുവിൻ്റെ കാര്യത്തിലും ദിയാകൃഷ്ണൻ്റെ കാര്യത്തിലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർ ചെയ്യുന്നു, അവർ ഇഷ്ടം, അത് ചെയ്ത് അങ്ങനെ പോകുന്നു, പോയിക്കോട്ടെ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും ചോദിക്കുന്നത്, അവർ അവരുടെ ഇഷ്ടം ചെയ്യുന്നു. ഞാൻ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുക, നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ സഹോദരി, നിങ്ങളുടെ അമ്മയെ ഇതേപോലെ ഗർഭിണിയാവുന്ന സമയത്ത് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ ഭാര്യ, എന്നെ അമ്മയെല്ലാം സങ്കല്പിക്കണം. ഇങ്ങനെ ഏതെങ്കിലും കടൽ തീരത്ത് പോയി നിന്ന് ഗർഭിണിയായിട്ട് ടു പീസ് വിട്ടുകൊണ്ട് നിൽക്കുന്നതായിട്ട് ചിന്തിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ പഠിച്ചു വന്നിട്ടുള്ളത്. സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും മാന്യമായ വസ്ത്രം എന്ന് പറയുന്ന അവരുടെ ശരീരം അത്യാവശ്യം കവർ ചെയ്യുന്നിരിക്കുന്ന വസ്ത്രങ്ങളാണ്. സാരി, അതുപോലെ തന്നെ ചുരിദാർ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ശരീരം ആവശ്യം ഉള്ളിടത്തെല്ലാം കവർ ചെയ്തിരിക്കുന്ന വസ്ത്രങ്ങളാണ്. അങ്ങനത്തെ വസ്ത്രം ധരിച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു കേരള കൾച്ചർ, മലയാളി കൾച്ചറാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല ശരീരം എക്സ്പോസ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചിലപ്പോൾ ഞാനൊരു അമ്മാവനായിരിക്കാം, എൻ്റെ ഒരു പഴഞ്ചൻ ചിന്താഗതിയായിരിക്കാം. പക്ഷേ എനിക്കിതിൽ ഒരു സംശയവുമില്ല. എനിക്ക് ഈ ഒരു ഈ വസ്ത്രധാരണത്തോടൊരു താല്പര്യമില്ല. കിടപ്പറയ്ക്കകത്ത് ഭർത്താവിനെ മാത്രം കാണിക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം നമ്മുടെ കണ്ണാടിയുടെ മുന്നിൽ ചില സമയത്ത് കാണേണ്ടത്, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് നമ്മൾ മാത്രം കാണേണ്ട ഈ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ മൊത്തം ആളുകളെ കാണിക്കുന്നതിലൂടെ അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടായിരിക്കാം, അവർക്കതിൽ പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നുണ്ടാവത്തില്ലായിരിക്കാം. ഇത് ഈ പറയുന്നതിന്റെ പേരിൽ എന്താ പറയുക, അവരങ്ങനെ ചെയ്യേണ്ടതൊന്നുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ അഭിപ്രായമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിൽ ഫ്രീഡം ടു സ്പീച്ച് എന്നുള്ള അതിൻ്റെ പരമോന്നത അധികാരം എടുത്തുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ഈ പറഞ്ഞ രണ്ടുപേരോടും, അല്ലെങ്കിൽ രണ്ടുപേരെന്നല്ല, ഏതൊരു പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ശരീരം എക്സ്പോസ് ചെയ്തുകൊണ്ട്, ഓവറായിട്ട് എക്സ്പോസ് ചെയ്തുകൊണ്ട് അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുമെങ്കിൽ ആ എക്സ്പോസ് ചെയ്യലിനെ മുതലാക്കിക്കൊണ്ട് ശരീരത്തെ വിറ്റ് വിൽക്കുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എക്സ്പോസ് ചെയ്യുന്ന മറ്റുള്ളവരെ കാഴ്ചക്കാരായിക്കൊണ്ട് റീച്ച് കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്നതിനോട് താല്പര്യമില്ല. പിന്നെ രേണുവിൻ്റെ കേസിൽ അത് ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കണ്ടത്. അതായത് റീച്ച് വരുന്നതനുസരിച്ച് അങ്ങനെ ചെയ്യുന്നതായിട്ട് തോന്നി. മറ്റവരുടെ കേസിൽ അവർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിരിക്കാം. രണ്ടായാലും എനിക്കിതിനോട് താല്പര്യമില്ല. ഞാൻ പിന്നെ അവരുടെ ആരുമല്ല, അവരെൻ്റെ ആരുമല്ല, അത് ഞാൻ പറയേണ്ട, അവർ കേൾക്കേണ്ട കാര്യമില്ല. പക്ഷേ അവർ പബ്ലിക്കിൽ ഇട്ട ഒരു സാധനം ആയതുകൊണ്ട് ഞാനെടുത്ത് പ്രതികരിച്ചു. കുറേ പേര് അതിനെ പറ്റിയിട്ട് പറഞ്ഞു ഉള്ളതും കൂടെ കൊണ്ടാണ് ഞാനത് പ്രതികരിച്ചത്. പിന്നെ നിങ്ങളുടെ എല്ലാം അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയറും ചെയ്യണം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് കാര്യം അൽഗോരിതത്തിൻ്റെ കാര്യങ്ങളാണ്. കമൻറ്റും ലൈക്കൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ട് ആളിലേക്ക് എത്തുന്നത്. കാര്യം നമ്മുടെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളാണെങ്കിൽ നിങ്ങൾ ഇതിനെ അനുവദിക്കുമോ? അത് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എനിക്കെന്തായാലും പറ്റത്തില്ല. എൻ്റെ ഭാര്യ എന്തായാലും ഞാനിവിടെ ചട്ടിയിട്ടുകൊണ്ട് നടക്കാനും അനുവദിക്കത്തില്ല. എനിക്കൊരു കൾച്ചറായിട്ട് തോന്നുന്നില്ല, സ്റ്റാൻഡേർഡായിട്ടും തോന്നുന്നില്ല, വെറും തറപ്പരിപാടിയായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അത് മാത്രമേ പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കുറച്ചായിട്ട് ലാഗായിരുന്നു നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക, മാക്സിമം ഷെയർ ചെയ്യുക. വൈൻഡപ്പ് ചെയ്യുന്നു. ഭയങ്കര ചൂട്. കൂസലില്ലാത്ത കുറേ ആളുകൾ ജീവിക്കും നാട്ടിൽ നമ്മളെങ്ങനെ നിൽക്കും? യു കെയിൽ പോയാലോ യു എസിൽ പോയാലോ അവിടെയും ഇതൊക്കെ തന്നെ, അവിടെയും ഇതൊക്കെ തന്നെ. നിമിഷകവിയാണേ, നിമിഷത്തിൽ പെട്ടെന്ന് വന്നതാണ്. അതുകൊണ്ട് ഭയങ്കര ചൂട് കേട്ടോ. ഞാൻ ഇതിനകത്ത് എ സി ഇട്ടില്ല, സൗണ്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വീഡിയോസൊക്കെ അയച്ചാൽ എന്തെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ ചെയ്യുന്നു. It's മേൽ ഓഫ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.